വളരെ രുചികരമായി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മുന്തിരി വൈനിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് അവസാനം വരെ കണ്ടാൽ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ കഴിയും. എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. മാത്രമല്ല മറ്റുള്ളവർക്ക് കാണുന്നതിലേക്ക് ഒരു ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.
നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ഗ്രേപ്സാണ്. ഇതിൽ പൊട്ടിയതോ ചീഞ്ഞതോ ആയിട്ടുള്ള ഗ്രേപ്സ് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. ഉപ്പ് മഞ്ഞൾ ഉപയോഗിച്ച് ചൂടുവെള്ളത്തിലാണ് കഴുകേണ്ടത്. ഭരണി നന്നായി കഴുകി വെയിലത്തുണക്കി ഈർപ്പത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞ് മാറ്റിയെടുക്കേണ്ടതാണ്. പഞ്ചസാര ഒരു കിലോ ഗ്രേപ്സിന് എണ്ണൂറ് ഗ്രാം പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. ഗോതമ്പും പട്ടയും ഒക്കെ ഇടുന്ന സമയത്ത് അളവ് കൃത്യമായിട്ട് പറയാം. ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ നമ്മൾ നന്നായി ചതച്ചെടുക്കണം. എല്ലാം ഏലക്ക ഒരു നാലെണ്ണം വീതവും ബാക്കി എല്ലാം ഒരു രണ്ടല്ലി വീതവും എടുത്താൽ മതി. ഇത് ഈസ്റ്റാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ കാൽ സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് പത്ത് മിനിറ്റ് വെച്ച് പുളിപ്പിച്ചെടുത്തതാണ്. ഗ്രേപ്സ് നമുക്ക് വൃത്തിയായി തുടച്ചെടുത്ത ഭരണിയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാരയും കൊണ്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാം നന്നായി ഉടഞ്ഞ് ചേരണം. ഗ്രേപ്സ് ഇട്ടതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര, നമ്മൾ മാറ്റിവെച്ച അളന്ന് മാറ്റിവെച്ച പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് മിക്സ് ചെയ്ത് തുടങ്ങാം. ഇത് ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും, കുറച്ച് ദിവസം വെച്ചാലും റെഡിയാവും. എന്നാലും അതിൻ്റെ യഥാർത്ഥ രീതി എന്ന് പറയുന്നത് ഒരു ഇരുപത്തിയൊന്ന് ദിവസം വെയിൽ കടക്കാത്ത ഭാഗത്ത് നന്നായിട്ട് അടച്ചു വയ്ക്കണം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഉണങ്ങിയ തവി കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് വീണ്ടും ടൈറ്റ് ചെയ്ത് നമ്മൾ അടച്ചു വയ്ക്കണം. എന്നിട്ട് അരിച്ചെടുക്കേണ്ടതാണ്. ഇത് ഗോതമ്പാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് കിഴി കെട്ടിയത് നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, അല്ലാതെ വേണമെങ്കിലും ഇടാം. ഈസ്റ്റാണ്, പുളിപ്പിച്ച് വെച്ച ഈസ്റ്റാണ്. പട്ട എല്ലാം നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ച് നമുക്ക് അതും കൂടെ ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കാം. ഗോതമ്പ് ഞാൻ കിഴി കെട്ടി കാണിച്ചതാണ്, പക്ഷെ ഞാൻ അഴിച്ചു മാറ്റിയതിന് ശേഷം അല്ലാതെയാണ് ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു രണ്ട് ബൗൾ വെള്ളവും കൂടെ ഇതിനോടൊപ്പം തിളപ്പിച്ച് തണുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ചെയ്തതിന് ശേഷം അടപ്പ് കൊണ്ട് അടച്ച് അതിന് പുറത്ത് കോട്ടൺ വെച്ച് നന്നായി അടച്ച് നമുക്ക് ഇരുണ്ട റൂമിൽ ഇരുപത്തൊന്ന് ദിവസം സൂക്ഷിക്കാം. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്.
അപ്പോൾ വൈൻ ഉണ്ടാക്കുന്നതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഇത് അധികം പ്രകാശം കടന്നു വരാത്ത ഒരു മുറിയിൽ വെച്ച് നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി.